ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷി ഇതും കൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ തന്നയച്ച കാറല്ലേ, അതിനിപ്പോൾ അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറയുന്നു എനിക്ക് തോന്നണില്ല എന്ന്. അപ്പം തന്നെ ഉടനെ ദേവി പറഞ്ഞു കൊടുക്കുകയാണ്, ഓ വീട്ടിൽ നിന്ന് സ്ത്രീധനം തരും പോലെ തന്നാൽ അതിപ്പോൾ ബാലച്ചൻ ഇവിടെ അംഗീകരിക്കുമെന്നാണ് തോന്നുന്നത്, ഇതൊക്കെ വളരെ നാണക്കേടുള്ള കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ആനന്ദ് പറയാം, നിങ്ങളെന്തായാലും തർക്കിക്കാണ്ടിരിക്കുക. അപ്പോൾ ആകാശിനും ദേഷ്യം വരാം കേട്ടോ. ആകാശ് പറഞ്ഞു കൊടുക്കണം, പിന്നെ ദേവി ചേച്ചിക്ക് എന്താ ഇത്ര ഇത്, അതൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കാറല്ലേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാകുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നത്, എന്തായാലും അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുമല്ലോ എന്ന്. പക്ഷേ മീനാക്ഷിയുടെ വീട്ടിൽ അച്ഛനും അമ്മയും കൂടെ സംസാരിക്കുമ്പോൾ മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു പറയാട്ടോ അച്ഛനോട്, അതെ ഇനിയിപ്പോൾ കാർ അവിടെ ചെല്ലും ചെന്നല്ലോ, ബാലൻ കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, അവിടെ ബാലന് ഇതൊന്നും ഇഷ്ടമല്ലെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ അച്ഛൻ പറയാണ് കേട്ടോ, അതെ നീ വിചാരിക്കും പോലെ അല്ല കാര്യങ്ങൾ, കാർ അവിടെ എത്തട്ടെ, എത്തി എന്തായാലും ബാലൻ കാണട്ടെ, കണ്ടു കഴിയുമ്പോൾ ബാലൻ തൽക്കാലം ചിലപ്പോൾ ഉള്ളിൽ എന്തായാലും ചിലപ്പോൾ സന്തോഷം കാണും, പുറത്ത് വേണ്ടാന്നൊക്കെ പറയും, കാരണം ഭയങ്കര അഭിമാനിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നൊന്നും വേണ്ടാന്നുള്ള രീതിയിൽ ചിലപ്പോൾ എന്തെങ്കിലും വഴക്കോ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. ഇതുപോലൊരു കാർ അങ്ങേർക്ക് സ്വന്തമാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാവും. എന്നാലും അങ്ങനെ പറ്റില്ല, അവിടെ ഒരു വഴക്കുണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെടി, എന്നിട്ട് നമുക്ക് ആകാശിനെ മീനാക്ഷി ഇങ്ങോട്ട് കൊണ്ടുവരാം, അവരിവിടെ താമസിക്കട്ടെ, എന്നിട്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുകയാണ്, ഇല്ല എനിക്കങ്ങനെ തോന്നുന്നില്ല, ആകാശ് ഒരിക്കലും ദേവമംഗലം വിട്ട് ഇങ്ങോട്ട് വരുമെന്ന് തോന്നണില്ല. അത് തോന്നണില്ല എന്നല്ല, നമുക്ക് തോന്നിപ്പിക്കണം, അതിനുള്ള കാര്യങ്ങളും വഴികളൊക്കെ എനിക്കറിയാം, ആകാശിനെ എങ്ങനെയെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്ത് നമ്മുടെ കൂടെ നിർത്തണം എന്ന് അയാളിങ്ങനെ പ്ലാൻ ചെയ്യാട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ ബാലൻ വരാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണല്ലോ. അങ്ങനെ ബാലൻ വരാണ്. വന്ന പാടെ തന്നെ ആകാശ് പറയാ, അച്ഛാ പുറത്ത് കിടക്കുന്ന കാറ് മീനാക്ഷിക്ക് അച്ഛൻ കൊടുത്തതാണ്. ഓ അത് ശരി, അതെ അച്ഛൻ എങ്ങനെയുണ്ട്? ആ കൊള്ളാം, കാറ് നല്ലതല്ലേ. പിന്നെ എനിക്ക് ഞാൻ അച്ഛനോട് വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ടെന്ന്, ഈ കാറിൻ്റെ കാര്യമാണ്. ഓ അത് ശരി, കാറിൻ്റെ കാര്യമായിരുന്നല്ലേ, അതെ. ആ എന്തായാലും അച്ഛാ അച്ഛനെ ഇഷ്ടമായ? ആ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നല്ല കാര്യമല്ലേ കാറെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ വളരെ ആവശ്യമുള്ളൊരു കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയൂട്ടോ. ദേവി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, എന്തായാലും ഇത് വേണ്ടാന്ന് പറയും, എടുത്തുകൊണ്ട് പോകാൻ പറയും, ഒരു പൊട്ടിത്തെറി ബാലനിൽ നിന്നുണ്ടാവും. ഓഹ് അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഉടനെ ബാലൻ പ്രതികരണമൊന്നുമില്ല, നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഉടനെ ദേവി ഇടയിൽ കയറി പറഞ്ഞു കൊടുക്കുകയാണ്, ബാലച്ച അതെങ്ങനെ ശരിയാവും, ഇതിപ്പോൾ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കൊടുത്തതുപോലെ ആയില്ലേ? ഏയ് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് മീനാക്ഷി അങ്ങ് ഇടയിൽ കയറി പറയാട്ടോ. നിങ്ങളെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇതൊന്നുമല്ല, അച്ഛനൊരു കുഴപ്പമില്ല, നിങ്ങളങ്ങ് പോയേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി ദേഷ്യം പിടിച്ച് പോവാട്ടോ. എന്നിട്ട് ആനന്ദിനോട് പറയാം, ശ്ശെ ഇതെന്താ അച്ഛൻ ഇങ്ങനെ, അച്ഛനാണെങ്കിൽ ഞാൻ വിചാരിച്ചു അച്ഛൻ വേണ്ടാന്ന് പറയുമെന്ന്. അപ്പോൾ ആനന്ദിക്കണം, അതെന്തിനാ നീ ഇപ്പം അങ്ങനെ പറയണേ, അത് നല്ലൊരു കാര്യമല്ലേ അച്ഛൻ അങ്ങനെ പോസിറ്റീവായിട്ട് സംസാരിക്കണേ. ഓ ഇതൊക്കെ നാണക്കേടാ, എനിക്ക് വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരായിരുന്നു.
ഓഫ്, എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും നേരം വെളുക്കട്ടെ, ബാലച്ചൻ്റെ രീതികളൊക്കെ മാറും എന്നൊക്കെ ഇങ്ങനെ ദേവി പറയട്ടോ. ആനന്ദം അന്തം വിട്ട് പോവാണ് ഈ ദേവിയുടെ കുശുമ്പ് വർത്തമാനം. എന്നിട്ട് ഉടനെ തന്നെ ശ്രീകലേനെ വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ ഇവിടെ നീ കാറൊക്കെ കൊണ്ടുവന്ന കാര്യം. അത് കേട്ട് അവർക്ക് വീണ്ടും ദേഷ്യമായി കേട്ടോ. എടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നീ അതൊന്നും ആഗ്രഹിക്കരുതെന്ന്, അമ്മ എനിക്കും കൂടെ ഒരു കാറ് വാങ്ങിത്താന്ന് പറയാട്ടോ. അഞ്ചിൻ്റെ നയ്യാ പൈസ ഇല്ല, അവൾക്ക് കാറ് വേണമെന്ന്. എടി അവളെ അച്ഛൻ്റെ പണം ഉള്ളതുകൊണ്ട് അതൊക്കെ വാങ്ങിക്കൊടുക്കണം, നമ്മളങ്ങനെയാണോ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നീ ബുദ്ധിപരമായിട്ടാണ് മുന്നോട്ട് നീങ്ങേണ്ടത്. എങ്ങനെയെങ്കിലും ബാലനെ കൊണ്ട് ആ കാർ അവിടുന്ന് പറഞ്ഞു വിടിയിപ്പിക്കണം, കാറിനെ ഇവിടെ നിർ വേണ്ട, അവിടുന്ന് ഓടിച്ച് പിടിക്കത്തക്ക രീതിയിലാക്കണം. അതാണ് നിൻ്റെ ബുദ്ധി. അവരോരോന്നും കാണിക്കുമ്പോൾ നീ ബുദ്ധി കൊണ്ട് അതൊക്കെ ഒഴിവാക്കണം, മനസ്സിലായോ? ശരിയാണ് ശരിയാണ് എന്ന് ബുദ്ധിയെല്ലാം ഉപദേശിച്ചു കൊടുക്കുക കേട്ടോ. പക്ഷേ അകത്തേക്ക് ചെന്ന ബാലനാണെങ്കിൽ ഗോമതിയോട് തർക്കിച്ച് കയറുക കേട്ടോ. ഗോമതിയോട് പറഞ്ഞോണ്ട്, ഗോമതി ഇതൊന്നും ശരിയായ കാര്യമല്ല. പിന്നെ മീനാക്ഷിയുടെ മുമ്പിൽ വെച്ച് ഞാൻ അവളെ വിഷമിപ്പിക്കണ്ടെന്ന് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഒന്നും മിണ്ടാതെ എല്ലാം സമ്മതിച്ചു കൊടുത്തത്. ആകാശിൻ്റെ രീതികളും ഒന്നും എനിക്ക് തീരെ പിടിക്കുന്നില്ല. അവനാണെങ്കിൽ കടയാണെന്നുള്ള ഒരു ചിന്ത പോലും ഇപ്പം ഇല്ല. അമ്മായിയച്ഛൻ്റെ വീട്ടിൽ ചെന്ന് കിടക്കുന്നത് അത്ര നല്ല സ്വഭാവമല്ല. പിന്നെ അവിടുന്ന് കൊടുക്കുന്ന സാധനങ്ങളും അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇപ്പം ഞാൻ നിന്നോടൊരു കാര്യം പറയാം, മര്യാദയ്ക്ക് നേരം വെളുക്കുമ്പോൾ ഈ കാർ ഇവിടുന്ന് മാറ്റിക്കൊള്ളാൻ പറയണം. എന്താ ബാലേട്ടാ അങ്ങനെയൊക്കെ പറയണത്? ഗോമതി എന്നെക്കൊണ്ട് വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, എനിക്കിതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഗോമതി പറയാം, ബാലേട്ടൻ വിചാരിക്കണ പോലെയല്ല, ഇടയ്ക്കിടയ്ക്കുള്ള മീനാക്ഷിയുടെ വീട്ടിൽ പോക്കും അവിടെ പോയി നിൽക്കും അവിടെ പോയി ഓരോന്നും വാങ്ങിക്കൊണ്ട് വരുന്നതും ഒന്നും എനിക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും നമുക്ക് ചില കാര്യങ്ങൾ വിട്ടുകൊടുത്തല്ലേ പറ്റുള്ളൂ. അവൻ്റെ ഭാര്യ വീടായിപ്പോയില്ലേ, ഒക്കെ ശരിയായിരിക്കാം. പക്ഷേ എനിക്ക് ചില കാര്യ തീരുമാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ മക്കൾക്ക് കാറ് വേണമെന്നും നല്ല വീട് വേണമെന്നും ഒക്കെ ആഗ്രഹിക്കാം. പക്ഷേ അതിങ്ങനെ ആവരുത്. ഒന്നീ അവന് സ്വന്തമായിട്ട് അധ്വാനിച്ച് അവൻ്റെ കാശ് കൊണ്ട് വേണം ഉണ്ടാക്കാൻ. ഇല്ലെങ്കിൽ മീനാക്ഷിയുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അതങ്ങനെ വാങ്ങണം. അല്ലാതെ ഭാര്യ വീട്ടിൽ നിന്ന് തരുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ട് വിട്ട് അന്തസ്സായിട്ട് നടക്കുന്നത് ഒരു അന്തസ്സല്ലെന്ന് മോനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പറഞ്ഞു കേട്ടല്ലോ. എന്താ ബാലേട്ട ഇങ്ങനെ അവരോടൊക്കെ ഇതൊക്കെ ഇനി പോയി പറഞ്ഞാൽ അവർക്കത് വിഷമാവില്ലേ? പിന്നെ ബാലേട്ടൻ ഒന്ന് പതുക്കെ പറ. ഇപ്പം ഈ രാത്രി ഇവിടെ സംസാരിക്കുന്നത് പോലെ ഇപ്പോൾ പുറത്ത് കേൾക്കുന്നുണ്ടാവും. കേൾക്കട്ടെടി കേൾക്കട്ടെ, എല്ലാവരും കേട്ടെന്ന് പറഞ്ഞ് എനിക്കൊരു പ്രശ്നവുമില്ല. എന്തായാലും നേരം വെളുക്കുമ്പം എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആകാശിനോട് പ്രത്യേകം പറഞ്ഞോളണം ഈ കാർ ഇവിടുന്ന് മാറ്റിക്കൊള്ളാൻ. പറഞ്ഞേട്ടല്ലോ ശരി എന്നും പറഞ്ഞ് ബാലൻ അങ്ങനെ നിൽക്കുക. എന്നാലും ബാലൻ്റെ സങ്കടം ദേവി നമ്മുടെ ഗോമതിക്ക് ശരിക്കും മനസ്സിലാവണം കേട്ടോ. മക്കളകന്ന് പോകുമെന്നുള്ള ഒരു വിഷമം ബാലനുണ്ട്. അങ്ങനെ ബാലൻ അത് തുറന്ന് പറയുകയും ചെയ്യാൻ കേട്ടോ ഗോമതിയോട്. അപ്പം ബാലേട്ടാ, ബാലേട്ടൻ ഒന്നും വിഷമിക്കണ്ട, നമ്മുടെ ആകാശ് അങ്ങനെയൊന്നും പോകുന്ന ഒരാളെ അല്ല, നമ്മുടെ കൂടെ തന്നെ നിൽക്കും എന്നങ്ങനെ സമാധാനപ്പെടുത്തുക. തൊട്ടപ്പുറത്തെ റൂമിലിരുന്ന് നമ്മുടെ മിത്ര അത്ഭുതത്തോടുകൂടി ആര്യനോട് പറയാണ്, എന്തായാലും അങ്കിൾ ഇങ്ങനെ പെരുമാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്കിൾ എത്ര പെട്ടെന്ന് അതൊക്കെ സമ്മതിച്ചത്, കാറ് കണ്ടിട്ട് പോലും അങ്കിൾ ദേഷ്യപ്പെട്ടില്ലല്ലോ എന്ന്. പക്ഷെ ആര്യൻ പറഞ്ഞു കൊടുക്കുക, ആ ചിലപ്പോൾ മീനാക്ഷി ചേച്ചി വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കും അപ്പോഴേ എല്ലാവരുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞത്. ഇപ്പം അകത്ത് ചെന്ന് അമ്മയ്ക്കിട്ട് കൊടുക്കുന്നുണ്ടാവും, അമ്മയച്ഛനായിട്ട് നല്ല വഴക്കായിരിക്കും മുറിയിൽ. ആണോ? ആ അങ്ങനെ വരാൻ വഴിയുള്ളൂ. ആ എന്തായാലും ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും നമുക്ക് സംസാരിക്കണ്ട. ഈ കാർ ഇനി നാളെ മുതൽ ഈ വീട്ടിൽ തലവേദന തന്നെയാവും. അതെന്താ കാര്യം നീ നോക്കിക്കോ, അല്ലെങ്കിൽ ഈ കാറിനെ കുറിച്ചായിരിക്കും ഇനി ഇവിടുത്തെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാൻ പോകുന്നത്.
എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ മിത്ര പറയാ, ഓ ഒരു കാറ് വന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് കുറേ സമയം മിഥുൻ്റെ കാര്യം മനസ്സിൽ നിന്ന് പോയി, അത്രയും സമയം ആശ്വാസമായി എന്ന് പറയാം. അപ്പോൾ ആര്യം പറയണം, അതാണ് ഞാൻ നിന്നോട് പറയുന്നത്, മിഥുൻ്റെ കാര്യം മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് എടുത്ത് കളയുക, അപ്പോൾ പേടിയും ഒക്കെ മാറും. അല്ല ഞാനൊരു കാര്യം പറയട്ടെ, നാളെ രാവിലെ ഞാനും കൂടെ ആര്യൻ്റെ കൂടെ വന്നോട്ടെ, മിഥുനെ അവിടെ അടിച്ചിട്ട സ്ഥലമുണ്ടല്ലോ ആ സ്ഥലത്തേക്ക് ഞാനൊന്ന് വന്നോട്ടെ. ആര്യ എന്തിനാ നീ വരുന്നത്? അതല്ല ഞാൻ ഞാനും കൂടെ വന്ന് അവിടേക്കൊന്ന് കാണുമ്പോൾ മനസ്സിനൊരു ധൈര്യവും ഒക്കെ കിട്ടും, എനിക്ക് മിഥുനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും പറ്റും. ആ അങ്ങനെയാണെങ്കിൽ ശരി നാളെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതിനിടയിൽ കൂടെ മിത്ര പറയാ, ആര്യ എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാമോ? ആ അത് കേൾക്കുമ്പോൾ ആര്യ മിത്രയെ ചേർത്ത് പിടിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഒരു ഭർത്താവും ഭാര്യ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ദാമ്പത്യം എന്ന് പറഞ്ഞൊരു വല്ലാത്ത ആത്മബന്ധം തന്നെയാണ് ആര്യ. അന്ന് ഗുരുവായൂർ വെച്ച് എന്നെ നീ താലി കെട്ടിയ സമയത്ത് എനിക്ക് ഒരു ഭർത്താവിനെ എങ്ങനെ സാ കാണണമെന്നോ ഭർത്തൃസ്നേഹം എന്താണെന്നോ അല്ലെങ്കിൽ എങ്ങനെ ഒരു വിവാഹ ജീവിതം ഒന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ആര്യനെ തീരെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല, ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും എല്ലാത്തിനും പരസ്പരം ഒരു ആശ്വാസമാകുന്നത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് എന്നവരിങ്ങനെ സംസാരിച്ച് നിൽക്കട്ടോ. അങ്ങനെ ദേവി പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ആനന്ദിന് ചോറും കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ ചോറ് കൊടുക്കണതിൻ്റെ കൂട്ടത്തിൽ പറയാണ് കേട്ടോ കാറിൻ്റെ കാര്യങ്ങൾ. അപ്പം അതുമാത്രമല്ല ഞാനാണെങ്കിൽ വെയിലത്ത് ഓഹ് വാടി തളർന്നാ വന്നേന്ന് പറയുമ്പോൾ ആനന്ദ് പറയാം, ഓ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ചോറ് കൊണ്ട് വരണ്ടാന്ന്. ഓ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എനിക്ക് ആനന്ദേട്ടന് ചോറ് കൊണ്ട് വന്നല്ലേ പറ്റുള്ളൂ. പിന്നെ ഇത്തിരി വെയിൽ കൊണ്ടൊന്നും കുഴപ്പമില്ല, അല്ലെങ്കിൽ നീ ഓട്ടോ പിടിച്ച് വരാഞ്ഞ എന്താ? ഓട്ടോയോ? ഓട്ടോയ്ക്കൊക്കെ എന്നാ കാശാ, ഒരുപാട് കാശും കൊടുത്ത് വരണ്ടേ, അത് വേണ്ട, ഞാനൊരു ഐഡിയ പറയട്ടെ ആനന്ദേട്ടാ. എന്താ പറഞ്ഞു, നമുക്കൊരു കാർ എടുത്താലോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ആനന്ദ്, കാറോ? അതിനുള്ള വരുമാന സ്ഥിതിയൊക്കെ നമുക്കുണ്ടോ? ഇപ്പം തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടിലല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നത്, അതിനിടെ കൂടെ കാറ് അല്ല, മീനാക്ഷിയുടെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നത് കണ്ടില്ലേ, വേണമെങ്കിലേ എനിക്ക് വേണമെങ്കിൽ എൻ്റെ അച്ഛനോട് പറഞ്ഞാൽ മതി ഒരാഗ്രഹം, പിറ്റേ ദിവസം നല്ലൊരു കാർ എൻ്റെ വീട്ടിൽ ഈ ദേവമംഗലത്തിൻ്റെ മുറ്റത്ത് കിടക്കും. എന്നിട്ടും ഞാനെന്താ അത് വാങ്ങാത്തതെന്നറിയോ? അന്തസ്സ് വേണം, അന്തസ്സ്. ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതൊന്നും ശരിയല്ല, നമ്മൾ തന്നെ അധ്വാനിച്ചുണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു അന്തസ്സ്. അതുകൊണ്ട് ആനന്ദേട്ടൻ്റെ എങ്ങനെയെങ്കിലും ആനന്ദേട്ടൻ തന്നെ വാങ്ങണമെന്ന് പറയട്ടെ ഒരു കാറ്. അവസാനം ആനന്ദ് ആകെ പെട്ടുപോയി. ആനന്ദ് പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല, നീ ഇപ്പം അത് കണ്ടിട്ട് നീ കുശുമ്പ് പറയണതാണോ എന്നൊക്കെ ചോദിക്കട്ടെ. ഓ ആ കാറ് കണ്ട് എനിക്കിപ്പോൾ എന്തിനാ കുശുമ്പ്, അല്ലെങ്കിൽ തന്നെ അതിന് ബദലായിട്ട് നീ അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ ചിന്തിച്ചത്? ഒന്ന് പോ ആനന്ദേട്ടാ, എനിക്ക് അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് ഞാൻ ഈ കാറും അതും ഇതൊന്നും ആദ്യമായിട്ടല്ല കേട്ടോ കാണുന്നത്, ഇതെല്ലാം കണ്ടും കേട്ടും വളർന്നവൾ തന്നെയാണ്. പിന്നെ നമുക്കൊരു ആവശ്യമില്ലേ കാറെന്ന് പറയുന്നത്, അതുകൊണ്ടാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം എൻ്റെ വീട്ടിൽ നിന്ന് തരുന്നതല്ല, എൻ്റെ ആനന്ദേട്ടൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോഴാണ് എൻ്റെ സന്തോഷം. അതല്ലേ ആനന്ദേട്ടാ, അങ്ങനെയല്ലേ വേണ്ടത്? അല്ലെങ്കിലും ആനന്ദേട്ടൻ എൻ്റെ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതുപോലെ ഓരോ സെൻറ്റി അടിക്കട്ടോ. അവസാനം ആനന്ദം ശ്രീദേവിയുടെ വാക്കിലങ്ങ് വീഴുക. ശരി നമുക്ക് നോക്കാം, എത്രയും വേഗം ഒരു കാറ് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ നോക്കാം ദേവി എന്ന് പറയാട്ടോ. അതോടുകൂടി ദേവിക്ക് സമാധാനമായി, ആനന്ദാകെ പെട്ടുപോയി. അതാ ഇന്നത്തെ episode. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.